Editorial രണ്ടായിരത്തിയിരുപത് ഡിസംബർ പതിനഞ്ച് ചൊവ്വ. ഒട്ടും രഹസ്യമല്ലാത്ത പരസ്യങ്ങൾ. അയോദ്ധ്യയിലെ ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന ഭൂമിയിൽ രാമക്ഷേത്ര നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർമ്മാണത്തിനു മുന്നോടിയായി നടന്ന ഭൂമിപൂജയുടെ നൂറാം നാളിൽ മലയാളത്തിലടക്കം ചില ദേശീയ മാധ്യമങ്ങൾ ഇതു സംബന്ധിച്ചൊരു പരസ്യം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാർ രൂപം നൽകിയ ശ്രീരാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ക്ഷേത്രനിർമ്മാണത്തിന് സംഭാവന ആവശ്യപ്പെട്ടുള്ള പരസ്യമാണത്. ബാബരി ധ്വംസനക്കേസിൽ സുപ്രീംകോടതി നിർദ്ദേശാനുസരണം നിയോഗിക്കപ്പെട്ട ട്രസ്റ്റ് ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തുന്നതിൽ നിയമപരമായി തെറ്റൊന്നുമില്ല. എന്നാൽ സവിശേഷമായൊരു ധ്വനിയിലൂടെ ഈ പരസ്യം പ്രസാരണം ചെയ്യുന്നത് അപകടകരമായ രാഷ്ട്രീയമാണെന്ന് കാണാതിരുന്നുകൂടാ. രാമജന്മഭൂമിക്ഷേത്രം ദേശീയ സ്വാഭിമാനത്തിന്റെ പുനഃസ്ഥാപനം എന്ന ശീർഷകത്തിൽ മാധ്യമങ്ങളുടെ മുഖത്താളുകളിൽ പ്രത്യക്ഷപ്പെട്ട പരസ്യം ഒട്ടും നിഷ്കളങ്കമല്ലെന്നു മാത്രമല്ല, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കൃത്യമായ വിളംബരം കൂടിയാണെന്ന് വർത്തമാന ഇന്ത്യയുടെ ഗതിവിഗതികൾ നിരീക്ഷിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. അതിനാൽ കേവലമൊരു പരസ്യമെന്നതിനപ്പുറം ഹിന്ദുത്വയുടെ രാഷ്ട്രീയ അജണ്ടകളുടെ സൂചകം എന്ന നിലയിൽ തന്നെ അതിനെ നോക്കിക്കാണേണ്ടിവരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് ബാബരി മസ്ജിദിൽ ഒരു സംഘം ഹിന്ദുക്കൾ രാമവിഗ്രഹം പ്രതിഷ്ഠിച്ചതു മുതലുള്ള സംഭവ വികാസങ്ങൾ സാമാന്യം ചരിത്രബോധമുള്ള ആരെയും ഇനിയും ഓർമ്മപ്പെടുത്തേണ്ടതില്ല. തീർത്തും ഏകപക്ഷീയമായ ആ കടന്നുകയറ്റത്തെ അറുപത്തി ഒൻപത് വർഷങ്ങൾക്കു ശേഷം പരമോന്നത നീതിപീഠം എങ്ങനെ സമീപിച്ചുവെന്നതും നാം കണ്ടു. ചരിത്രപരമായോ മറ്റു വസ്തുതകളുടെ അടിസ്ഥാനത്തിലോ ഒരിക്കലും തെളിയിക്കാൻ കഴിയാത്ത, തീർത്തും ഐതിഹ്യങ്ങളിലും പുരാവൃത്തങ്ങളിലും മാത്രം നിലനിൽക്കുന്ന രാമജന്മസ്ഥാനം എന്ന വിശ്വാസത്തിന്റെ പേരിൽ കക്ഷി ചേർന്നവരുടെ വാദം ശരിവച്ചാണല്ലോ ബാബരി ഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ നിർദ്ദേശിച്ച് സുപ്രീം കോടതി വിഷയത്തിൽ തീർപ്പു കൽപ്പിച്ചത്. തെളിവുകൾ ഇഴകീറി പരിശോധിച്ച് വിധി പുറപ്പെടുവിക്കുന്നതിനപ്പുറം കൃത്യമായൊരു സമവായ പ്രക്രിയയായിരുന്നു അതെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മസ്ജിദിനായി പ്രത്യേകം സ്ഥലം അനുവദിച്ചത്. നീതിപൂർവകമല്ല എന്ന തികഞ്ഞ ബോധ്യത്തിൽ തന്നെ കോടതി വിധിയെ മാനിക്കുന്നുവെന്ന് രാജ്യത്തെ മുസ്ലിം നേതാക്കൾ പ്രസ്താവന നടത്തുകയും ചെയ്തു. പ്രസ്തുത വിധിയിലൂടെ തർക്കത്തിന് വിരാമമാവുകയായിരുന്നില്ല, പുതിയ പ്രശ്നങ്ങൾ തുടങ്ങുകയാണെന്ന് ഈ പരസ്യം വ്യക്തമാക്കുന്നു. അയോദ്ധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ നവീകരണത്തിനും പുനർനിർമ്മാണത്തിനും സ്വമേധയാ സംഭാവന നൽകുക എന്നാണ് ട്രസ്റ്റിന്റെ ആഹ്വാനം. ഇവിടെ പുനർനിർമ്മാണം എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. ചരിത്രപരമായി ഒരു തെളിവുകളുമില്ലാതിരിക്കെ ബാബരി ഭൂമിയിൽ രാമക്ഷേത്രം നിലനിന്നിരുന്നുവെന്ന് പറയാതെ പറയുകയാണിവിടെ. ക്ഷേത്രനിർമ്മാണത്തെ സ്വാഭിമാൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കോടതി വിധി വരും മുമ്പേ തന്നെ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് രാമക്ഷേത്രത്തെ ഇങ്ങനെ പലതവണ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അഥവാ പ്രയോഗങ്ങളും വിശേഷണങ്ങളുമൊന്നും ഒട്ടും യാദൃശ്ചികമല്ലെന്നർത്ഥം.
ബാബരി ധ്വംസനത്തിലൂടെ മതേതര ഇന്ത്യയുടെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടുവെന്ന് വിളിച്ചുപറഞ്ഞ് ഹിന്ദുത്വ ഫാഷിസത്തിനെതിരെ നിലയുറപ്പിച്ചവർക്കുള്ള മറുപടി കൂടിയാണിത്. അതുകൊണ്ടുതന്നെ ഈ സ്വാഭിമാൻ പദ്ധതിയെ ഹിന്ദുത്വവാദികൾ തെരുവിൽ നടത്തിയ ആൾക്കൂട്ട കൊലപാതകത്തിന്റെ ഭരണകൂട പതിപ്പായി കാണേണ്ടിവരും. അധികാരത്തിന്റെ തണലിൽ നടത്തുന്ന അഴിഞ്ഞാട്ടവും ആക്രോശവുമാണ് രണ്ടിടത്തും കാണാൻ കഴിയുന്നത്. വാസ്തവത്തിൽ ക്ഷേത്രനിർമ്മാണത്തിന് ആവശ്യമായ പണം സ്വരൂപിക്കുക എന്നത് മാത്രമല്ല ഇത്തരം പരസ്യങ്ങളുടെ ഉദ്ദേശമെന്ന് വ്യക്തം. ഹിന്ദുത്വ ദേശീയതയുടെ മുഖമായി ഉയർത്തിക്കാണിക്കപ്പെടുന്ന ശ്രീരാമന്റെ പേരിൽ മുസ്ലിം പള്ളി നിലനിന്നിരുന്ന സ്ഥലത്തുതന്നെ ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ അത് വെല്ലുവിളികളുടെയും ആക്രോശങ്ങളുടെയും കൂടി അരങ്ങാക്കി പരിവർത്തിപ്പിക്കുക എന്നത് ഉന്മാദ രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിന് സമാന്തരമായി സംഘപരിവാർ ഭരണകൂടം വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നൊരു പുത്തൻ രാഷ്ട്രനിർമ്മിതി തന്നെയാണ് ഇതിലൂടെ ഉയർത്തിക്കാണിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിന് ശിലയിട്ട് ഒരാഴ്ച പിന്നിട്ടപ്പോൾ തന്നെ അറുപത് കോടി രൂപയിൽ കൂടുതൽ ട്രസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും അക്കൗണ്ടിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതുവഴിയൊക്കെ ക്ഷേത്രനിർമ്മാണം സാധ്യമാകുമെങ്കിലും അത് വേണ്ടത്ര ജനകീയമായിക്കൊള്ളണമെന്നില്ല. രാമക്ഷേത്ര നിർമ്മാണത്തോട് വിമുഖത കാണിക്കുന്ന വിശ്വാസികളടക്കമുള്ളവരെയും രാഷ്ട്രീയ പാർട്ടികളെയും തിരിച്ചറിയാനുള്ള ലിറ്റ്മസ് ടെസ്റ്റ് കൂടിയാണിത്. ക്ഷേത്രത്തിന് നൂറ്റൊന്ന് കോടി പിരിക്കാൻ ബി ജെ പി ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിനെ വെല്ലുവിളിച്ചത് ഇതിന്റെ ഭാഗമായിട്ടാണ്. കോടതി വിധിയോടും ക്ഷേത്ര നിർമ്മാണത്തോടും ഇതുവരെ എതിർപ്പ് പ്രകടിപ്പിക്കാത്ത കോൺഗ്രസ് ഇക്കാര്യത്തിൽ എന്തു നിലപാടായിരിക്കും സ്വീകരിക്കുക? മറ്റു മതേതര പാർട്ടികൾക്കും ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടുക അത്ര എളുപ്പമായിരിക്കില്ല. മതേതരത്വത്തിനും ബഹുസ്വരതയ്ക്കും നേരെ പല്ലിളിച്ചുകാട്ടിയുള്ള ഈ വെല്ലുവിളി ഇന്ത്യയെന്ന മഹത്തായ ആശയത്തിന്റെ ആത്മാവിനെ തന്നെയായിരിക്കും ഇല്ലാതാക്കുക. ഒരു സമവായത്തിലൂടെ ഹിന്ദുത്വ നേടിയെടുത്ത ആനുകൂല്യത്തിന്റെ കഥ ഇതാണെങ്കിൽ ഭരണത്തിന്റെ നിഴലിൽ അവർ പിൻപറ്റുന്ന ഹിംസാത്മക രാഷ്ട്രീയത്തിന്റെ പ്രഹരശേഷി എന്തായിരിക്കും? ഫാഷിസത്തിനെതിരായ പുതിയ സമരകേന്ദ്രങ്ങൾ ഈ ചിന്ത കൂടി പങ്കുവെക്കട്ടെ.